അപ്പാനിയോട് കൂടെ അഭിനയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ നായികമാരും വല്ലതും ഉണ്ടോ? അത്തരം പ്രൊജക്റ്റുകൾ മാറിപ്പോയപ്പോൾ അവരോട് ചോദിച്ചിട്ടില്ലേ, ആ പ്രൊഡ്യൂസറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഡയറക്ടറിൻ്റെ അടുത്തോ എന്തിനാണ് എന്നെ മാറ്റുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ഇന്നേ വരെ ഒരു ലൊക്കേഷനിലും ഒരു സിനിമയിലും ഞാൻ പിടിവാശി കാണിച്ചിട്ടില്ല. അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. വേറെ ഒന്നിനെക്കുറിച്ചും ഞാൻ ഇതുവരെ പിടിവാശി കാണിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ മുമ്പിൽ വന്ന് പറയണം. പറന്ന് നടന്ന് അഭിനയിച്ച പടമാണ് വെളിപാടിൻ്റെ പുസ്തകം. അത്രയധികം സന്തോഷത്തിൽ അത്രയധികം ക്രൂവിനൊപ്പം നേരം വെളുക്കാൻ വേണ്ടി കാത്തിരുന്ന ആളാണ് ഞാൻ. ദൈവമേ, നേരം വെളുത്തെങ്കിൽ മതി ലാലേട്ടനെ കാണണം അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഞാൻ എങ്ങനെ ഇതൊക്കെ പറയും? അതാണ് appani sarath ക്യാരമില്ലാതെ അഭിനയിക്കൂല എന്ന് പറഞ്ഞൊരു വാർത്ത, ഫസ്റ്റ് വാർത്ത വന്നത്.
ക്യാരവൻ്റെ
മനസ്സിലായില്ലേ?
വണ്ടിയൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ വലിയ ദുഃഖമായിരുന്നു അല്ലേ,
ഭയങ്കര ദുഃഖമായിരുന്നു, ഭയങ്കര ദുഃഖമായിരുന്നു.
ഒന്ന് പുറത്തേക്ക് പോകാൻ.
MyG Onam mass Onam, myG Onam mass Onam.
നല്ലൊരു ജീവിതമാണ്.
അതെ, തീർച്ചയായും
ആ ജീവിത കഥയാണ് ഇപ്പം നമ്മൾ തുറന്നു പറയുന്നത് എല്ലാ കാര്യങ്ങളും.
തീർച്ചയായും. അന്നും കുടുംബം നോക്കി, ഇന്നും കുടുംബം നോക്കും.
ഇന്നും കുടുംബം നോക്കും.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ അങ്കമാലി ഡയറീസിലൊക്കെ എത്തി, വെളിപാടിൻ്റെ പുസ്തകത്തിലൊക്കെ എത്തി, എനിക്ക് അത്യാവശ്യം കാശും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരു സൈക്കിൾ ആഗ്രഹിച്ച സമയത്ത് എനിക്ക് സൈക്കിൾ കിട്ടിയിട്ടില്ല, ഒരു ഷൂ ആഗ്രഹിച്ച സമയത്ത് എനിക്ക് ഷൂ കിട്ടിയിട്ടില്ല, ഒന്നും ഞാൻ ആഗ്രഹിച്ച സമയത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു സാധാരണ ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് കിട്ടിയിട്ടില്ല. എല്ലാം കാലം തെറ്റിയാണ് എനിക്ക് ആ സമയത്ത് കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എൻ്റെ സിനിമയിലെത്തിയിട്ട് എൻ്റെ കാശും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് ആർഭാടമായിട്ടുള്ള ജീവിതങ്ങൾ എനിക്ക് നയിക്കാം.
അന്നും ഇന്നും ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ ഇപ്പം അതിന് പെട്ടെന്നായിരുന്നല്ലോ എൻ്റെ വിവാഹം കഴിഞ്ഞത്. അപ്പം ഞാൻ ഫാമിലിയിലേക്ക് മാറി. അപ്പം ഇപ്പം നിലവിൽ അഭിനയം എന്നുള്ളൊരു ഒരു കല അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു ഉപജീവനവും കൂടെയാണ് എനിക്ക്. ഒരു തൊഴിൽ അതിൽ നിന്ന് തന്നെയാണ് ഞാൻ അരി വാങ്ങുന്നത്. ഒരു മാസമോ 2 മാസമോ ഷൂട്ടില്ലെങ്കിൽ വേറെ ഒരു വഴിയില്ല എനിക്ക്. അപ്പം എല്ലാവരും എന്നെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ഇപ്പം എൻ്റെ മക്കളാണെങ്കിലും എൻ്റെ വൈഫാണെങ്കിലും അമ്മ അച്ഛൻ എല്ലാവരും എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പം എൻ്റെ മുമ്പിൽ ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം. അപ്പം മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
സ്വന്തമായിട്ട് വണ്ടി വാങ്ങുന്ന എപ്പോഴാണ്?
വെളിപാടിൻ്റെ പുസ്തകം രണ്ടാമത്തെ പടം കഴിഞ്ഞപ്പോഴത്തേക്കും കാർ വാങ്ങി.
ഏത് കാറാണ് ആദ്യം വാങ്ങുന്നത്?
WRV Honda എന്നുകൊണ്ട് കാർ വാങ്ങി.
ആദ്യ കാർ വാങ്ങി.
പിന്നെ ആ കാറൊക്കെ പോയി കയ്യിൽ നിന്ന്. അതൊക്കെ കോവിഡ് സമയത്തിന് മുമ്പൊക്കെ തന്നെ ആ കാറൊക്കെ പോയി. ഇപ്പം ഉപയോഗിക്കുന്ന വേറൊരു വണ്ടിയാണ്.
അത് കാറ് പോയത് അങ്ങനെ സിനിമകളില്ലാതെയും.
ആ സിനിമകൾ കുറഞ്ഞു വരികയും നമ്മളെ വരുമാനങ്ങൾ കുറയുകയൊക്കെ ചെയ്തപ്പം അപ്പോഴും നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. പക്ഷേ വട്ടപൂജ ബാങ്ക് അക്കൗണ്ടിലൊക്കെ വട്ടപൂജയായിട്ട് നിന്ന സമയമൊക്കെ ഉണ്ട്. ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞില്ല. കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ എൻ്റെ കൂടെ നിന്നത് എൻ്റെ വൈഫ് തന്നെയാണ്. എനിക്ക്
അപ്പം അച്ഛനെ ഒന്നും ബുദ്ധിമുട്ടായിട്ട് അറിയിച്ചില്ല.
ഞാൻ ആരും ഇല്ല ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അച്ഛനും അമ്മയും വിളിച്ചിട്ട് എൻ്റെ വിഷമങ്ങൾ പറയുകയോ അതൊന്നും പറയില്ല. ഞാൻ ഇവിടെ പട്ടിണി കിടക്കുമ്പോൾ പോലും മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ ശ്രമിക്കാറുണ്ട് ഞാൻ. അത് ഞാൻ എത്ര പറഞ്ഞാലും അതെൻ്റെ അതെങ്ങനെ അതങ്ങനെയാണ് എൻ്റെ, ഞാൻ മാത്രമല്ല എല്ലാവർക്കും അവർക്കൊക്കെ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അങ്ങനെ നിൽക്കണം.
വണ്ടിയൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ വലിയ ദുഃഖമായിരുന്നു അല്ലേ?
ഭയങ്കര ദുഃഖമായിരുന്നു, ഭയങ്കര ദുഃഖമായിരുന്നു.
ഒന്ന് പുറത്തേക്ക് പോകാൻ എല്ലാം നമ്മളെല്ലാം നേരിട്ടു.
അല്ല വണ്ടിയിൽ കയറി, അയ്യോ സോറി, അല്ല വണ്ടിയിൽ കയറി യാത്ര ചെയ്ത ആൾക്കാർ പോലും നമ്മളെ മാറി നിന്ന് കളിയാക്കി. ഓ വണ്ടി വിറ്റ് പറഞ്ഞില്ലേ, വണ്ടി അവൻ പോയി, അടിയിൽ പോയി,
കൂടെ ഉണ്ടായിരുന്നു.
ആ അടിയിൽ പോയി, ഒന്നുമല്ലാത്തവനായിപ്പോയി. പക്ഷെ നമ്മൾ അവിടെയും തോറ്റില്ല. അതായത് അത് ദൈവമുള്ളതുകൊണ്ടാണ്. നമ്മൾ ദൈവം നമ്മളെ ഞാൻ പറഞ്ഞു നമ്മൾ അത്രയും സിൻസിയറായിട്ട് സ്നേഹിച്ചാൽ മതിയെന്നേ. പലതും നഷ്ടപ്പെട്ടിട്ടും തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ട്.
അതുകൊണ്ട് ഇപ്പം WR, ഇപ്പം ഞാൻ ആ WRV, ഇപ്പം ഞാൻ ഇപ്പോൾ ഓടിക്കുന്ന വണ്ടി BMW അല്ലേ. ഇപ്പം ഞാൻ ആ WRV നിന്ന് മാറിയെങ്കിൽ ഞാൻ ഇപ്പം ഉപയോഗിക്കുന്ന വണ്ടി BMW അല്ലേ ഉപയോഗിക്കണേ. ഞാൻ എൻ്റെ സ്വന്തം BMW അല്ലേ എറണാകുളത്തൂടെ തിരുവനന്തപുരത്തൂടെയൊക്കെ യാത്ര ചെയ്ത്. ഇപ്പം ഇൻ്റർവ്യൂവിന് വന്നത് എൻ്റെ BMW കാറിലല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും തോക്കാനൊന്നും പറ്റത്തില്ല.
ഇല്ല, നമ്മളൊത്തിരി തോറ്റാണ് വന്നത്. നമ്മളെ തോപ്പിക്കാൻ നമ്മൾ തോറ്റു തന്നെയാണ് വന്നത്.
അതെ അതെ അതെ
നമ്മളിപ്പോഴും പോരാടുകയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അല്ല,
അത് ഞാൻ എനിക്ക് ഏറ്റവും സങ്കടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിലെത്തി ഞാനൊരുവിധം വന്ന് സെറ്റൊക്കെ ആയതിനു ശേഷവും ഞാൻ വീണ്ടും പരാജയത്തിലേക്ക് പോയി.
പരാജയത്തിലേക്ക് പോയി.
എനിക്കത് ഭയങ്കരമായിട്ട് അടിയായിപ്പോയി എൻ്റെ ജീവിതത്തിൽ. അത് എൻ്റെ ഏറ്റവും അടുത്തറിയാന്നുള്ള സുഹൃത്തുക്കൾക്കും എൻ്റെ വീട്ടുകാർക്കും മനസ്സിലാവും. അപ്പോഴും എൻ്റെ വീട്ടുകാരും എൻ്റെ ഫാമിലിയും എൻ്റെ വൈഫും എൻ്റെ ഭാര്യയുടെ ആൾക്കാരും എൻ്റെ ആൾക്കാരൊക്കെ പറഞ്ഞു, എന്തിനാ നീ വിഷമിക്കണേ, അടുത്ത സിനിമ വരുമല്ലോ നിനക്ക്, നീ വെയിറ്റ് ചെയ്യ്, നീ വെയിറ്റ് ചെയ്യ്, നീ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഭയങ്കരമായിട്ട്
എവിടെയാണ് ഒരു പാളിച്ച പറ്റിയത് അപ്പാനിക്ക്?
പാളിച്ച പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തുടക്കം അങ്കമാലിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്കറിയില്ല ഏട്ടാ ഇത് ഈ നല്ല സിനിമകളാണോ മോശം സിനിമ ഏത് നല്ല സിനിമയാണെന്നൊന്നും തിരിച്ചറിയാമല്ലോ. എനിക്ക് അഭിനയത്തിനോടുള്ളൊരു ഭ്രാന്തും കൊണ്ടേ വിളിക്കുമ്പോൾ നമ്മൾ പോവും, അഭിനയിക്കും, പെർഫോം ചെയ്യും. അവിടെയൊക്കെ കുറച്ച് പണികൾ എനിക്ക് കിട്ടി. നല്ല സിനിമകൾ നിന്ന് ഒഴിവാക്കൽ കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങനെ ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്കറിയില്ല എന്താണ് സംഭവം. ഇടയ്ക്കാണ് കേട്ടോ, ഇപ്പോഴല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് നാൾ മുമ്പ് വരാം സിനിമകളിൽ നിന്ന് എനിക്ക് കുറച്ച് വിളി കുറവായിരുന്നു. പക്ഷേ ആ സമയത്ത് തമിഴിൽ നിന്ന് ചെറിയ ചെറിയ പടങ്ങളൊക്കെ വന്ന് തമിഴിൽ പോയി ചെയ്തു തുടങ്ങി. പിന്നെ
മനഃപൂർവ്വം ഒഴിവാക്കിയോ?
മനഃപൂർവ്വം ഒഴിവാക്കിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു തെറ്റും ചെയ്യാതെ എനിക്കതാണ് ഇപ്പം ഞാൻ കാരണം ഒരു ഷൂട്ടിങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പണ്ട് ചേട്ടന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, പണ്ട് എന്നെക്കുറിച്ചൊരു വാർത്ത ഒന്നും ഓർമ്മയില്ലേ, appani sarath caravan ഇല്ലാതെ അഭിനയിക്കില്ല എന്നൊരു വാർത്ത വർഷങ്ങൾ എൻ്റെ സിനിമ തുടക്ക
ഇപ്പൊ മോഹൻലാലിന്റെ ക്യാരവാന് വില പറഞ്ഞു എന്നൊരു വാർത്ത വന്നു.
കുറേ വാർത്ത വന്നില്ല. അതിന് ഞാൻ ലളിതമായ ഒരു കാര്യം, ശംഖുമുഖം എന്ന് പറയുന്ന സ്ഥലം, തിരുവനന്തപുരത്ത് ശംഖുമുഖം എന്ന് പറയുന്ന സ്ഥലം, ഞാനൊരു ഇൻ്റർവ്യൂവിൽ ഇത് പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിൽ ശംഖുമുഖം എന്നൊരു സ്ഥലത്ത് ഒരു പടത്തിൻ്റെ ഷൂട്ട് കിടക്കുകയാണ്. ഞാൻ റൂമിൽ നിന്ന് ലൊക്കേഷനിലേക്ക് വരികയാണ്. ലൊക്കേഷനിലേക്ക് വരുമ്പോൾ അന്ന് ഷൂട്ട് കാണാനായിട്ട് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ആ നാട്ടിലുള്ള കുറച്ച് ബന്ധുക്കളൊക്കെ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വണ്ടിയിൽ വരുന്നു, ഞാൻ ഇവരെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നു. ഞാൻ ഡ്രസ്സ് മാറാനായിട്ട് കാരവനിലേക്ക് കയറുമ്പോൾ കാരവനിലെ ആൾ എന്നെ തടയുകയാണ്. ഞാനിത് വീണ്ടും കുത്തിപ്പൊക്കെ ആഗ്രഹിക്കാത്ത കാര്യമാണ്. പിന്നെ ഞാനത് ഈ ചേട്ടൻ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യമാണ്. ഇങ്ങനെ അത് ക്ലിയർ ചെയ്യാൻ, കാരണം ഞാൻ അത് വിട്ട വിഷയമാണത്. ഇപ്പം എനിക്കത് ക്ലാരിറ്റി ആക്കാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ എന്നെ ഇങ്ങനെ തടയുകയാണ്. അത് എന്താണ് ചേട്ടാ, അത് കാരവനിൽ നിന്ന് കയറാൻ പറ്റൂല. അതിലും 25 ദിവസം ഞാൻ റെഗുലറായിട്ട് ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന എൻ്റെ അകത്താണ്. ഏത് സിനിമയെന്നോ ഏത് പ്രൊഡക്ഷനെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, സെറ്റിലാണ്.
കയറ്റാൻ എന്നെ കയറാൻ കയറ്റിയില്ല. എന്നിട്ട് ഞാൻ ആ കോസ്റ്റ്യൂമർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടേ. ആ കോസ്റ്റ്യൂമർ എനിക്ക് കോസ്റ്റ്യൂം കൈ പിടിച്ചുകൊണ്ടിരുന്ന കോസ്റ്റ്യൂമർ ഇപ്പോഴുണ്ട്. ശംഖുമുഖത്ത് ബാത്റൂമിൽ നിന്നാണ് ഞാൻ ഡ്രസ്സ് മാറിയത്. ഞാൻ ഡ്രസ്സ് മാറുമ്പോൾ ഞാൻ കരയുന്നുണ്ട്.
ഉം.
എൻ്റെ കൂടെ അന്ന് അഭിനയിച്ച് എൻ്റെ കൂടെ ഡ്രസ്സ് മാറിയ ആളാണ് എൻ്റെ അങ്കമാലി ഡയറീസിൽ എൻ്റെ കൂടെ അഭിനയിച്ച ബിറ്റോ ഡേവിസ് എന്നൊരാൾ, നമ്മൾ ടെന്നമൽ തോമസ് എന്നൊക്കെ വിളിക്കുന്ന ആൾ.
ഉം. ആ മനസ്സിലായി.
ഞാൻ കരയുന്ന കണ്ടിട്ട് എൻ്റെ ചേട്ടൻ, ആ ചേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെ കാണുന്ന ആളാണ്. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ എന്തിനാടാ കരയണേ, നീ എന്തിനാ കരയണേ എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ ഡ്രസ്സ് മാറുമ്പോഴും എൻ്റെ കോസ്റ്റ്യൂമർ എൻ്റെ അടുത്ത് പറഞ്ഞു, മോൻ കരയൊന്നും വേണ്ട, അങ്ങോട്ട് പോയിട്ട് നന്നായിട്ട് അങ്ങോട്ട് അഭിനയിച്ചാണ്, എന്തിനാണ് കരയണത്, ഇതൊക്കെ ഉള്ളത് തന്നെ, ഇതൊക്കെ മാറും.
ഉം. ഉം. ഉം.
സത്യമായിട്ടും ഞാൻ അത് കഴിഞ്ഞു, ഞാൻ വന്നു അഭിനയിച്ചു. എൻ്റെ മുഖം മാറി നിൽക്കുന്ന എൻ്റെ സംവിധായകനെ മനസ്സിലാവും.
ഉം.
എൻ്റെ സംവിധായകൻ എന്നോട് വളരെ സ്നേഹത്തോടെ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ എങ്ങനെയാണ് എനിക്കൊരു ഇങ്ങനൊരു സങ്കടം ഉണ്ടായി. അത് സങ്കടം ഉണ്ടാവാൻ കാരണം ഇവരൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു.
അതുകൊണ്ട് അതാണ് ഏറ്റവും വലിയ ഇൻസൾട്ടിങ് ആയിപ്പോയി.
അതാ എനിക്ക് അല്ലെങ്കിൽ കുഴപ്പമില്ല, ആരും എന്ന് കണ്ടാൽ നമ്മൾ ടാർട്ട റോഡിൽ ചെരുപ്പിടാതെ നാടകം കളിച്ച ഞാൻ എന്ത് കാര്യം അവിടെ എനിക്ക്. അപ്പം ഞാൻ അവിടെ നിന്ന് എനിക്കാ സങ്കടമായി. അപ്പം ഞാനത് ആ ഡയറക്ടറോട് പറഞ്ഞു. ആ ഡയറക്ടർ ഇതാരാണോ പറഞ്ഞേൽപ്പിച്ചത് അയാളെ വിളിച്ചിട്ട് വഴക്ക് പറഞ്ഞു. അതാണ് appani sarath ക്യാരമില്ലാതെ അഭിനയിക്കൂല എന്ന് പറഞ്ഞൊരു വാർത്ത, ഫസ്റ്റ് വാർത്ത വന്നത്.
ക്യാരവൻ്റെ
മനസ്സിലായില്ലേ? ഞാൻ ഈ വാർത്ത ക്ലാരിറ്റി ആക്കാനോ, എന്നോട് പല ആൾക്കാരും അന്ന് ചാനലുകാരെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഒറ്റ ഉത്തരേ പറഞ്ഞോളൂ, നിങ്ങൾ ഞാൻ എന്താണെന്നോ ഞാൻ വന്ന വഴി എന്താണെന്നോ നിങ്ങൾ ഇവിടെ ഉള്ള ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, ഞാൻ എങ്ങനെ സിനിമയിലേക്ക് എത്തി, ഇതിനു മുമ്പ് ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന്, എന്നിട്ട് വേണം എന്നെക്കുറിച്ച് മോശം പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും. എന്നെക്കുറിച്ച് നല്ലത് മാത്രം വേണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഒരാളെക്കുറിച്ച് തെറ്റ് മോശം പറയുമ്പോൾ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരുത്തൻ്റെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തുടങ്ങുന്നത് എനിക്ക് വലിയ തെറ്റാണ്. അതും എന്നെ അത് വലിയ തെറ്റായിട്ട് തോന്നി. പിന്നെ ഞാൻ പ്രതികരിച്ചൊന്നും ചെയ്തില്ല. അതിനെതിരെ ഞാൻ പ്രതികരിക്കുകയോ അത് ഓപ്പറേറ്റ് ചെയ്ത ആൾക്കാരുടെ മുമ്പിൽ പോയിട്ട് ഷോ കാണിക്കാനോ ഒന്നും ഞാൻ നിന്നില്ല. ഞാൻ എൻ്റെ ജോലി ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു.
ഇവരെന്തിനാ അത്തരം ഒരു ഓപ്പറേഷൻ നടത്തി മനഃപൂർവ്വം?
അത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. തൊട്ടടുത്ത പാട്ട് jimikki kammal ഭയങ്കര ഹിറ്റ്, മണിരത്ന സാറിൻ്റെ പടം അങ്കമാലിയിലെ ഹിറ്റ്, ഫസ്റ്റ് പടത്തിൽ തന്നെ വില്ലൻ എന്നുള്ളൊരു ലേബലിൽ കയറി വന്നു. അപ്പോൾ ശത്രുക്കൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം ഉണ്ടാവുന്നത്.
ആ ക്യാരവാനിലേക്ക് അപ്പാനിയെ നടക്കും മറ്റു ആർട്ടിസ്റ്റിനും കൂടെ ഷെയർ ചെയ്യാൻ കൊടുത്ത ക്യാരവാനാണോ?
അതെ അതെ, അതിൻ്റെ അകത്ത് അപ്പോഴും ആൾക്കാർ ഇരിപ്പുണ്ട്, അതിൻ്റെ അകത്ത് എപ്പോഴും ആൾക്കാർ ഇരിപ്പുണ്ട്. അതൊക്കെ പണ്ടത്തെ കാര്യം ചേട്ടാ, അതൊക്കെ തുടക്ക സമയത്ത് അതൊക്കെ വേണം. അതൊക്കെ നമുക്ക് പാഠങ്ങളല്ലേ, ഇല്ലേ? അതൊക്കെ നമുക്ക് അനുഭവങ്ങളാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്.
മോഹൻലാൽ ലാലേട്ടൻ്റെ ക്യാരവാനിന് വില പറഞ്ഞിരുന്നു.
ഒരിക്കലും അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ കേട്ടോ. ഞാൻ ലാലേട്ടൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ നോക്കൂ,
അങ്ങനെ ഒരു വാർത്തയും വന്നിരുന്നല്ലോ,
ലാലേട്ടൻ്റെ മുഖത്തുനിന്ന് നമ്മൾ
ലാലേട്ടൻ ക്യാരവാൻ വിൽക്കാൻ നടന്നപ്പോൾ അത് ഞാൻ മേടിക്കാമെന്ന് appani sarath പറഞ്ഞു എന്നുള്ള വാർത്തയും വന്നിരുന്നു ആ സമയത്ത്.
അയ്യോ എൻ്റെ ദൈവം, എൻ്റെ ലാൽജോസ് സാർ പറയില്ലല്ലോ അങ്ങനെ.
ലാൽജോസ് സാറിനോട് ചോദിച്ചു നോക്കല്ല, നമുക്ക് ലൊക്കേഷനിൽ നിങ്ങൾ ആ ലൊക്കേഷനിലുള്ള എല്ലാവരുടെ ഞാൻ പറന്ന് നടന്ന് അഭിനയിച്ച പടമാണ് വെളിപാടിൻ്റെ പുസ്തകം. അത്രയധികം സന്തോഷത്തിൽ അത്രയധികം ക്രൂവിനൊപ്പം നേരം വെളുക്കാൻ വേണ്ടി കാത്തിരുന്ന ആളാണ് ഞാൻ. ദൈവമേ, നേരം വെളുത്തെങ്കിൽ മതി ലാലേട്ടനെ കാണണം അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഞാൻ എങ്ങനെ ഇതൊക്കെ പറയും? ഒന്നുമില്ല, ഒന്നുമില്ല, അതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ്. അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരാളാണ് ഞാൻ. ഇത്രയും ഞാൻ പറഞ്ഞിട്ടും ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ?
അതെ, അല്ല ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണല്ലോ വാർത്തകൾ വന്നത്. ആ സമയങ്ങളിൽ എന്തൊക്കെയാണ് കഥകൾ വന്നത്.
അത് പറയും ചേട്ടാ, അത് പറയാം. അതിപ്പോൾ നമ്മളിപ്പം നമുക്ക് നല്ലൊരു കാലം വരുമ്പം നമുക്ക് നല്ലത് കൂടെ നിൽക്കുന്ന ആൾക്കാരും കാണും, നമ്മളെ തളർത്താൻ പറ്റുന്ന ആൾക്കാരും കാണും.
അന്ന് തടഞ്ഞവരൊക്കെ ഇപ്പൊ കാണുമ്പോൾ എന്ത് തോന്നും? പുച്ഛം തോന്നും.
എനിക്ക് അങ്ങനെ ഒരു ഒന്നുമില്ല, എനിക്ക് പുച്ഛമൊന്നും. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരെങ്കിലും മനസ്സുകൊണ്ട് വേദനിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ തെറി പറയാനോ തല്ലിക്കൂട്ടാനോ അല്ലെങ്കിൽ അവന് എതിരായിട്ട് എന്തെങ്കിലും ഒരു പണി ഒരുക്കാനോ ഒന്നും ഞാൻ ശ്രമിക്കാറില്ല. ഞാൻ ശ്രമിക്കാന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കൊണ്ട് നടക്കും. ഞാൻ ഇങ്ങനെ ഇട്ട് നടക്കും. ഇവൻ എന്നെ ഒരു സ്ഥലത്ത് വെച്ച് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് അതങ്ങ് വയറ്റ് വാങ്ങും. എന്നിട്ട് ഞാൻ എൻ്റെ പ്രവൃത്തി ചെയ്യും, ഞാൻ വർക്ക് ചെയ്യും. എൻ്റെ കയ്യിലുള്ളത് വളരെ ഒരു AC റൂമിൽ നിന്ന് കിട്ടിയ ഒരു ഒരു ലൈഫല്ലല്ലോ എൻ്റെ ജീവിതം. ഞാൻ വളരെ സ്ട്രീറ്റിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് തന്നെ ഞാൻ അതിങ്ങനെ മനസ്സിൽ ഇട്ടിട്ട് ഇട്ട് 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 പ്ലാനിങ്ങോട് കൂടിയൊന്നുമല്ല, ദൈവം സത്യമായിട്ട് എനിക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഒരു നല്ലൊരു സമയം വരുമ്പോൾ ഇവരൊക്കെ എൻ്റെ മുമ്പിൽ വരാറുമുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ളിനുള്ളിൽ തോന്നും, ഷോ അന്നങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നും. അവിടെയാണ് എൻ്റെ ഒരു വിജയം.
വിജയം.
അവിടെ ഞാൻ നൈസായിട്ടൊരു ചിരിയും ചിരിക്കും, ഇരിക്കേണ്ട രീതിക്ക് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അവർക്ക് മനസ്സിലാവും അന്നങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് തോന്നും. അത്രയും മതി.
അപ്പാനിയുടെ പെട്ടെന്നുള്ള വളർച്ചയായിരുന്നല്ലോ, പെട്ടെന്നുള്ള വളർച്ച അല്ലേ? കുറെ ടൈം എടുത്തില്ല ഒരു സിനിമയിൽ നിന്ന് അടുത്ത സിനിമയിലേക്ക്.
അതെ, ആ സമയം ആ സമയം ഭയങ്കരമായിട്ട് പെട്ടെന്ന് പോയി.
അതെ,
പിന്നെ വീണ്ടും ഇരുന്നു.
ഇരുന്നു ഇരുന്നു.
ആ ഇരുന്ന് കഴിഞ്ഞില്ലേ, അതിന് ശേഷമുള്ള ഒരു ശരത്തുണ്ട്, ഒരു 4 വർഷം ഉള്ള മുമ്പുള്ള ശരത്ത്. അങ്കമാലി കഴിഞ്ഞു, ആ 2 വർഷം കഴിഞ്ഞു. ഇപ്പം ഞാനൊരു 3 വർഷമായിട്ടുള്ള മൊത്തം 6 വർഷത്തിൽ ഈ 4 വർഷമുള്ളൊരു ശരത്ത്. അത് ഞാൻ മാത്രമായിട്ട് ബോൾഡ് ചെയ്തുണ്ടാക്കിയെടുത്ത ഒരു നടനാണ്. ആരുടെയും ഒരു സപ്പോർട്ടില്ലായിരുന്നു എനിക്ക് ആ സമയത്ത്. തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ഐശ്വര്യം കൊണ്ട് സിനിമയിലേക്ക് എത്തിയെങ്കിൽ, അതിനുശേഷം ഞാൻ അങ്ങോട്ടുള്ള അഭിനയിച്ച എല്ലാ സിനിമകളിലും അപ്പം ഞാൻ അങ്ങോട്ട് ഡയറക്ടർമാരെ പോയി കാണുകയും വിളിക്കുകയും കാണുകയും സംസാരിക്കുകയും പുതിയ പുതിയ പടങ്ങൾ ഓണാക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഓട്ടവും, ഈ പുതിയ പടങ്ങൾ പുതിയതായിട്ട് വർക്കൗട്ട് ആകുമ്പോൾ പോയി കണ്ട് സംസാരിക്കുകയും അങ്ങനെ ഉള്ള ഒരു അത്രയും വർക്കൗട്ട് ചെയ്തൊരു ജീവിതമാണ് എൻ്റെ കഴിഞ്ഞ 4 വർഷം. ഇപ്പം ഞാൻ അമല വരെ റിലീസാവാൻ നിൽക്കുന്നത് ഞാനായിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള എൻ്റെ സിനിമകളാണ്.
അതുകൊണ്ട് എനിക്ക് ഈ 4 വർഷത്തെ എൻ്റെ സിനിമകളെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വർഷം കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായ ഒരു ഒരു സത്യസന്ധത കൂടി ഞാൻ പറയാം. അത് എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും എൻ്റെ ഭാര്യയുടെയും പ്രാർത്ഥനയും എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യവും അവരുടെയൊക്കെ ഒരു സപ്പോർട്ടും മാത്രമാണ്, വേറെ ഒന്നുമല്ല. പിന്നെ എന്നെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. ഒത്തിരി ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ട്, പ്രേക്ഷകർ, ഓഡിയൻസ്, സാധാരണക്കാരൊക്കെ. ഞാൻ നാട്ടിൽ നമ്മളൊരു സ്ഥലങ്ങളിൽ പോകുമ്പം ഇപ്പോഴും ഒരുപാട് പേരുടെ എന്നെ സപ്പോർട്ടും സ്നേഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും നമ്മൾ വീണ്ടും താഴെ പോയില്ല എന്ന് മനസ്സിലായി. വീണ്ടും എന്തോരം നായക പടങ്ങൾ ചെയ്തു, കാക്കിപ്പട ചെയ്തു, എന്തോരം പടങ്ങൾ, ആട്ടോ ശങ്കർ പോലത്തെ വലിയൊരു വെബ് സീരീസിൻ്റെ ഭാഗം.
അതെ അതെ അതെ.
ഓട്ടോ ശങ്കറൊക്കെ, ഓട്ടോ ശങ്കർ 2019 റിലീസാവുന്നതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളുടെ നമ്മളുടെ ഇടപെടലുകൾ കൊണ്ടാണ് ഇപ്പോഴും നമ്മൾ സിനിമയിലെത്തി നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് അതിനൊരു ഇനി ഇപ്പം ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് മുമ്പിലോട്ട് പോകുമ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങളും എന്തെങ്കിലുമൊക്കെ ഒഴിവാക്കലുകളും തടസ്സങ്ങളും വന്നാൽ പോലും എനിക്കത് ഇനി പ്രശ്നമില്ല.
നമ്മളെല്ലാം അനുഭവിച്ചു, സുഖവും ദുഃഖവും അനുഭവിച്ചു.
ആ ആ ആ അനുഭവിച്ചു.
നമ്മൾ
ഞാൻ ദുഃഖത്തിൽ നിന്ന് സുഖത്തിലേക്ക് എത്തിയിട്ട് വീണ്ടും ദുഃഖത്തിൽ പോയിട്ട് വീണ്ടും പിടിച്ചു കയറിയിട്ട് ഞാനിപ്പം സന്തോഷമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
വീണ്ടും ദുഃഖത്തിലേക്ക്
വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
നമ്മളൊരു കയറ്റവും ഇറക്കവും ശരിക്കും അനുഭവിച്ചു അല്ലേ?
അനുഭവിച്ചു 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 അനുഭവിച്ചു.
അല്ലേ? വണ്ടി ഇഞ്ചിൻ നിന്നു പോകുന്ന നിലയിലേക്ക് എത്തിയായിരുന്നു അല്ലേ?
അയ്യോ വായി സത്യം, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നു ഞാൻ നിന്നു, അവിടെ നിന്നും പിടിച്ചു കയറി.
ഈ അപ്പാനി ശരത്തിനെ ഈ മൊത്തത്തിൽ സിനിമാ മേഖലയിൽ പറഞ്ഞു വെക്കുന്നത് പല കാര്യത്തിനും പിടിവാശി പിടിക്കും. പല കാര്യങ്ങളും ലൊക്കേഷനിലാണ് പിടിവാശി പിടിക്കുന്ന ഒരു വ്യക്തിയാണ് appani sarath. പറഞ്ഞു വെക്കുന്ന കഥകളാണ്, കേട്ട കഥകളാണ് ഞാൻ അപ്പാനിയോട് ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞ കഥകൾ കേൾക്കുന്നത് പല കാര്യത്തിനും പിടിവാശിയാണ് appani sarathന്. appani sarath വേറെ ഒന്നും റിമാർക്ക് ഷൂട്ടിംഗ് സ്ഥലത്തിൽ കൃത്യമെത്തില്ല എന്നോ മറ്റേ ലഹരി ഉപയോഗിക്കുന്നു അങ്ങനെയൊന്നും നമ്മളൊന്നും കേട്ടില്ല. പിടിവാശിക്കാരനാണ് appani sarath എന്ന് പൊതുവെ ചില സ്ഥലങ്ങളിൽ പറയുന്നു, ചില സിനിമാ സർക്കിളുകളിൽ പറയുന്നു. അങ്ങനെ അപ്പാനിയുടെയും ചെവിയിൽ പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു
അറിയില്ല. പിടിവാശി എന്ന് പറയുന്നത്
ചില കാര്യങ്ങളിൽ.
അത് എന്നെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും തരത്തിൽ ഞാൻ നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും അങ്ങനെ പറയുന്നത്. ഞാൻ ഇന്നേ വരെ ഒരു ലൊക്കേഷനിലും ഒരു സിനിമയിലും ഞാൻ പിടിവാശി കാണിച്ചിട്ടില്ല. അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. എന്നെ അടുത്തറിയാന്നുള്ളവർ ആരും അത് പറയില്ല. കാര്യം പിടിവാശി എങ്ങനെ ഞാൻ ചേട്ടാ എന്താണ് ഈ പിടിവാശി എന്ന് ഉദ്ദേശിക്കുന്നത്? എന്ത് വേണം എന്നുള്ളതല്ലേ.
അതെ, ഹോട്ടൽ.
എനിക്ക് ഇന്നത് വേണം, ഇന്നത് വേണം, ഇന്ന ഹോട്ടലിലേ ഞാൻ താമസിക്കുകയുള്ളൂ, ഇന്ന സ്ഥലത്തേ ഞാൻ താമസിക്കുകയുള്ളൂ. ചേട്ടാ ഞാൻ ഇതുവരെ ഈ പറഞ്ഞ എറണാകുളത്ത് മാരിയറ്റ് ഞാൻ താമസിച്ചിട്ടില്ല. എറണാകുളത്ത് ഷൂട്ടുള്ളപ്പോൾ ഞാൻ ഇതുവരെ എറണാകുളം മാരിയറ്റ് ഞാൻ താമസിച്ചിട്ടില്ല. ചേട്ടൻ ആലോചിച്ച് നോക്കി, ഞാൻ ഇതിൽ പറയാം എന്താ ചേട്ടൻ മറുപടി പറയണ്ടേ? ഓ അങ്ങനെ ഒന്നുമില്ല ചേട്ടാ. എന്നെ ഒരു കൺട്രോളർമാരും എന്നെക്കുറിച്ച് അങ്ങനെ പറയില്ല, ആരും പറയില്ല. എൻ്റെ ആദ്യ പടത്തിലെ ബിനുമുരളി ചേട്ടൻ തൊട്ട് ഇപ്പം ലാസ്റ്റ് അഭിനയിക്കുന്ന പടത്തിലെ ദീപക് ചേട്ടൻ വരെ എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ആരും പറയില്ല, ആരും എന്നെക്കുറിച്ചൊരു മോശം പറയില്ല. ഞാൻ താമസിച്ചു വന്നെന്നോ ഞാൻ കാരണം ഷൂട്ടിങ്ങിന് പ്രശ്നം വന്നെന്നോ ഞാൻ വാശി കാണിച്ചെന്നോ ഒന്നും പറയില്ല.
കഥകൾ മെനയുകയാണല്ലേ?
ഞാൻ അതിനൊരു ഉദാഹരണം കൂടി ഞാൻ ചേട്ടന് സമയമുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് പറയാം.
ഓ തീർച്ചയായിട്ടും.
ആൾ ജീവിച്ചിരിപ്പുണ്ട്. ബെർണാഡ് എന്നാണ് പടത്തിൻ്റെ പേര്. ബെർണാഡ് ആ പടത്തിൻ്റെ സംവിധായകൻ, ആൾ ജീവിച്ചിരിപ്പുണ്ട്. ആളുടെ പടത്തിൽ ഞാൻ അഭിനയിക്കാൻ വേണ്ടി പോവാണ്. ഒരു വീട്ടിലാണ് ഷൂട്ട്, ഒരു വീട്ടിലാണ് ആ പടത്തിൻ്റെ ഷൂട്ട്. ഞാൻ താമസിച്ചത് ആ വീട്ടിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ റൂമിലാണ് ഞാൻ താമസിച്ചത്. എൻ്റെ കഥാപാത്രം എന്താണെന്ന് വെച്ചാൽ ആ വീട്ടിലുള്ള ഒരാൾ, ആ വീട്ടിലെ ആ കഥാപാത്രത്തിൻ്റെ റൂമിലാണ് ഞാൻ 25 ദിവസം ഞാൻ താമസിച്ചത്.
താമസിച്ചോ?
ചെറിയ കട്ടിൽ, ചെറിയ മേശ, ചെറിയൊരു ബാത്റൂമൊക്കെ ഉള്ള എൻ്റെ റൂമിൽ. വെമ്പായത്തായിരുന്നു ഷൂട്ട്. ഇനി തൊട്ട് മുമ്പ് ഇറങ്ങിയൊരു പടം മിയാക്കുൽപ്പ എന്ന് പറഞ്ഞ പടം, അതിൻ്റെ ഡയറക്ടർ നവാസ്, ചോദിച്ചു നോക്കിയാൽ അറിയാം. ഒരു വീട്ടിലാണ് ഷൂട്ട്, ഒരൊറ്റ വീട്ടിനകത്താണ് ഷൂട്ട്. ഞാൻ താമസിച്ചത് ആ വീട്ടിൻ്റെ അകത്തുള്ള എൻ്റെ ബെഡ്റൂമിലാണ് താമസിച്ചത്, ക്യാരക്ടറിൻ്റെ. ഞാൻ ഷൂട്ട് നടക്കാനായിട്ടും എൻ്റെ സിനിമ നന്നാവാനായിട്ടും ഞാനിനി എത്രത്തോളം താഴെ പോകണോ അത്രയും പോവാൻ ഞാൻ വില്ലിങ്ങാണ്. അത്രയും എൻ്റെ സിനിമ നന്നായാൽ മാത്രം മതി, ഞാൻ ചെയ്യുന്ന എൻ്റെ പ്രോജക്റ്റ് നന്നായാൽ മാത്രം മതി. അത് ജനങ്ങൾ സ്വീകരിക്കുക എന്നുള്ള അപ്പുറത്തേക്ക് ഞാൻ എങ്ങനെ ജീവിച്ചു, ഞാൻ ഏത് ലൈഫ് സ്റ്റൈലിൽ നിന്ന് വന്നു, ഞാൻ എങ്ങനെ പോന്നു എന്നുള്ള ആരും അറിയണ്ട. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഞാൻ ചെയ്ത സിനിമ, എൻ്റെ അഭിനയം, സിനിമയിൽ എൻ്റെ അഭിനയം തിയേറ്ററിലൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ സിനിമ നന്നാവണം എന്നുള്ള അപ്പുറത്തേക്ക് വേറെ ഒന്നിനെക്കുറിച്ചും ഞാൻ ഇതുവരെ പിടിവാശി കാണിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ മുമ്പിൽ വന്ന് പറയണം. എൻ്റെ മുന്നിലിരുന്ന് പറയാനുള്ള ധൈര്യമുള്ളവരാണെങ്കിൽ എൻ്റെ മുന്നിൽ നിന്ന് പറ, appani sarath നീ ഇന്ന ലൊക്കേഷനിൽ ഇന്ന സമയത്ത് ഇന്ന നീ വാശി കാണിച്ചില്ലേ എന്ന് എന്നോട് പറഞ്ഞ മുഖത്ത് നോക്കി പറയണം. ആരും പറയില്ല. അത്രയും വിശ്വാസം എനിക്കുണ്ട്. ഇപ്പം എനിക്ക് വയസ്സ് 34 വയസ്സായില്ലേ, ഞാൻ ഇവിടം വരെ എത്തി. ചേട്ടൻ നമ്മൾ രണ്ടുപേരും കാണും.
തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിച്ചാൽ.
അങ്ങോട്ട് പോ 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 പോവാ, ഇത് എന്നെ ആയിരിക്കും ചേട്ടാ. എന്നെക്കുറിച്ച് ഞാൻ കാരണം
അല്ല, എനിക്ക് അപ്പാനിനെ വർഷങ്ങളായിട്ട് അറിയാമല്ലോ.
ഒരു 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 ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവില്ല, ഒരു കാരണവശാലും ഉണ്ടാവില്ല. ഞാൻ ഒന്നും ചോദിച്ചു വാങ്ങിച്ചിട്ടുമില്ല. എനിക്കത് വേണം, എനിക്ക് ഇന്നത് വേണം, അങ്ങനെ ഒന്നും ഞാൻ ചോദിച്ചു വാങ്ങിച്ചിട്ടില്ല.
ശത്രുക്കൾ ഒത്തിരി ഉണ്ടോ?
ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതുവരെ എൻ്റെ ശത്രുക്കളെ ഒന്നും മുന്നിൽ കണ്ടിട്ടില്ല, എനിക്കറിയില്ല.
പിന്നിൽ നിന്നും കുത്തിയ കഥകൾ പിന്നെ കേട്ടിട്ടുണ്ടോ?
ആ പിന്നെ കേട്ടിട്ടുണ്ട്, പിന്നെ ഒരുപാട് വേറെ ആൾക്കാരിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ചർച്ചയിൽ നിൻ്റെ പേര് വന്നപ്പം അവൻ ഭയങ്കര അഹങ്കാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റിയതായിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ സിനിമ, ആ പ്രോജക്റ്റിൽ നിന്ന് തന്നെ.
അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എടുത്ത് പറയട്ടെ, നമ്മൾ തമ്മിൽ ഇത്ര അടുത്ത് 6 വർഷമായിട്ട് എനിക്ക് ചേട്ടനറിയാം. നമ്മൾ തമ്മിൽ അറിയാം, അത്ര അടുത്ത അറിയുമ്പോഴല്ലേ ഒരാളെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടുള്ളൂ. ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരാളെ വെറുതെ അങ്ങ് പറയാൻ പാടില്ലല്ലോ. ഷർട്ടിൻ്റെ ബ്രാൻഡ് കണ്ടിട്ടോ ഉപയോഗിക്കുന്ന ഫോൺ കണ്ടിട്ടോ അവൻ വലിയവനാവണമെന്നില്ലല്ലോ.
ഇല്ലേ? അങ്ങനെയില്ലല്ലോ. അപ്പോൾ അതൊക്കെ പറയും. നമുക്ക് അത്രയും നമ്മളെ എന്നെ ഒരാൾ ഒരു പരിചയപ്പെട്ട് ഞാൻ ഒരാളെ കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഒരു അരമണിക്കൂർ ഞാൻ സംസാരിക്കാനുള്ള ഒരു അവസരം എനിക്ക് ആത്മാർത്ഥമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും എൻ്റെ കാര്യം മാത്രമല്ല ആർക്കും ആരെയും ഒന്നും പറയാൻ പറ്റില്ല.
അത്തരം പ്രൊജക്റ്റുകൾ മാറിപ്പോയപ്പോൾ അവരോട് ചോദിച്ചിട്ടില്ലേ, ആ പ്രൊഡ്യൂസറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഡയറക്ടറിൻ്റെ അടുത്തോ എന്തിനാണ് എന്നെ മാറ്റുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ചോദിച്ചിട്ടില്ല അങ്ങനെ. ഇല്ല, അങ്ങനെ ഒരുപാട് മാറിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആ പ്രോജക്റ്റിൽ വന്നതായിരുന്നു കേട്ടോ, പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ വന്നു ഇങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നൊക്കെ പറയാം. അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ മാനസികാവസ്ഥയിൽ ഓരോരുത്തർക്ക് തോന്നുന്ന കാര്യങ്ങൾ തോന്നുന്ന പോലെ പറയും. അത് നേരത്തെ വിഷമവും ഇല്ല. കാര്യം നമ്മൾ അതല്ലെങ്കിൽ അടുത്തത് വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കും.
അപ്പാനി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പാനി ഉണ്ട് ആ സിനിമയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ചില താരങ്ങൾ മാറിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു പിടി അറിയില്ല.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇല്ല, ഇല്ലേ,
അപ്പാനിയാണ് ഈ സിനിമയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ഞാനില്ല എന്ന് പറഞ്ഞ് മാറിയവർ അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ എല്ലാവർക്കും എന്നെ വലിയ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ സഹപ്രവർത്തകർക്കൊക്കെ എന്നോട് വലിയ സ്നേഹമാണ്. ആക്ടേഴ്സിൻ്റെ ഈ ഉദ്ദേശിച്ചത് അഭിനേതാക്കളാണെങ്കിൽ ഒരിക്കലും എന്നെ അങ്ങനെ പറയില്ല. കാര്യം എല്ലാവരോടും ഞാൻ വളരെ സൗമ്യമായി പെരുമാറുകയും വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയും സൗഹൃദങ്ങൾ നന്നായിട്ട് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളായതുകൊണ്ട് പിന്നെ എൻ്റെ കഥകളൊക്കെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. നമ്മൾ നാടകം പഠിച്ചു വന്ന ആൾക്കാർക്ക് അറിയാവുന്ന അവർ മര്യാദയും ഒക്കെ എല്ലാവർക്കും തരുന്നുണ്ട്. അങ്ങനെ ആരും പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
വിശ്വാസം മാത്രമേ ഉള്ളൂ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ. അവർക്ക് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ വെച്ചിട്ട് അവരൊരു ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുന്നു. അപ്പം മറ്റൊന്നിനെക്കുറിച്ച് അവർ ചിന്തിക്കുകയെന്ന് വരില്ല അതിൽ, ഇല്ലേ? കള്ളം ചെയ്തുകൊണ്ടിരുന്നാൽ അവൻ നല്ലവനെന്ന് പറയും, അവൻ സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവൻ കള്ളനെന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലമാണ്. അങ്കമാലി എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് കരുതി ഞാൻ നടനാവണമെന്നില്ലല്ലോ. സിനിമകൾ കുറഞ്ഞു വന്നപ്പോൾ ഞാൻ മനസ്സിലായ കാര്യം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ വന്നു പോയാൽ പോലും എനിക്ക് എത്രത്തോളം എൻ്റെ ക്യാരക്ടറിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് ഞാൻ നോക്കും.